ഇനി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം റിലീസാകാൻ പോകുന്ന ജി വി എം സംവിധാനം ചെയ്ത് mammookka പ്രധാന വേഷത്തിലെത്തിയ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിനെ സ്വീകരിക്കാൻ എല്ലാ തിയേറ്ററുകളും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് mammookka യുടെ ഒരു പുതിയ സിനിമ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയിലുമാണ്. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ online booking കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. ആദ്യ മണിക്കൂറുകളിൽ ടിക്കറ്റ് ബുക്കിംഗ് വളരെ ശോകമായിരുന്നു എങ്കിലും പിന്നീട് ടിക്കറ്റ് ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിലും കൂടുതൽ ബുക്കിംഗ് നടക്കേണ്ട ഒരു സിനിമയാണ് Dominic and the ladies purse. പക്ഷേ ടിക്കറ്റ് ബുക്കിംഗ് ഇത്രയും കുറഞ്ഞു പോകാനുള്ള പ്രധാന കാരണം ചിത്രത്തിന് വേണ്ട രീതിയിൽ ലഭിക്കാത്ത പ്രൊമോഷൻ വർക്ക് തന്നെയാണ്. ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ഏരിയയിലാണ്. എറണാകുളത്തെ വനിതാ സിനിപ്ലെക്സിൽ മൂന്ന് ഒമ്പത് മുപ്പത് ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ട് ഷോകൾ ഫുള്ളായി കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ ഷോ ഓൾമോസ്റ്റ് ഫുള്ളാണ്. കൂടാതെ വനിതയിലെ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ ഹൗസ്ഫുൾ സ്റ്റാറ്റസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് പ്രൊമോഷൻ കുറവാണെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകളിലാണ് സിനിമയുടെ ഷോകൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഉദാഹരണത്തിന് എറണാകുളം കവിത സവിത, കോട്ടയം അഭിലാഷ്, തൃശൂർ രാഗം, ട്രിവാൻഡ്രം ന്യൂ ഏരീസ് പ്ലെക്സ്, പത്തനംതിട്ട ധന്യ, കൂടാതെ കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലെയും വലിയ തിയേറ്ററുകളിലാണ് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ ഷോകൾ ഉള്ളത്. ജി സി സി രാജ്യങ്ങളിലും ചിത്രത്തിന് വലിയൊരു റിലീസിംഗ് ആണുള്ളത്. ദുബായിൽ മാത്രം നാനൂറിന് മുകളിൽ ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. കൂടാതെ U K, U S A, New Zealand, Australia എന്നിവിടങ്ങളിലും സിനിമയുടെ റിലീസിംഗ് ഉണ്ട്. ഇനിയും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ സിനിമ റിലീസിംഗ് ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സിനിമയ്ക്ക് നല്ലൊരു റിലീസിംഗ് ആണ് ഉള്ളത്. കർണാടകയിലെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് രാജ് പി ഷെട്ടിയാണ്. തമിഴ്നാട്ടിൽ സിനിമയ്ക്ക് റിലീസ് ഇല്ല എന്നാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്ടിലും സിനിമയ്ക്ക് റിലീസിംഗ് ഉണ്ട്. ചെന്നൈയിൽ മാത്രം പന്ത്രണ്ട് തിയേറ്ററുകളിലായി നാൽപ്പത് ഷോകളാണ് ആദ്യ ദിവസം ചാർട്ട് ചെയ്തിരിക്കുന്നത്. Mammoottykampany നിർമ്മിക്കുന്ന ആറാമത്തെ സിനിമയാണ് Dominic and the ladies purse. സത്യത്തിൽ Mammoottykampany സിനിമകളിൽ ഏറ്റവും പ്രൊമോഷൻ കുറഞ്ഞ സിനിമയും ഇതാണ്. സിനിമയുടേതായി കഴിഞ്ഞ ദിവസം റിലീസായ ലിറിക്കൽ വീഡിയോ സോങ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു സോങ് തന്നെയാണ് ഇന്നലെ റിലീസായത്. സിനിമയുടെ കണ്ടന്റും മേക്കിങ്ങും ഗംഭീരമായാൽ പ്രൊമോഷൻ ഒന്നും വേണ്ടാതെ തന്നെ സിനിമ കയറി കൊളുത്തും. ചരിത്രവും അതാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ എണ്ണായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ഇപ്പോൾ ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും ടിക്കറ്റ് ബുക്കിംഗ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളെല്ലാം ഡൊമിനിക്കിന്റെ വരവിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഹൈപ്പ് കുറവാണെങ്കിലും പ്രേക്ഷകരും വളരെ ആകാംക്ഷയിലാണ്. ഇനി വേണ്ടത് ആദ്യ ഷോ മുതൽ തന്നെ പ്രേക്ഷകരിൽ നിന്നുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആണ്. ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി കാത്തിരിക്കാം ഡൊമിനിക്കിന്റെ ഭാവി എന്താണെന്ന് അറിയാൻ. ഇതൊരു മാസ് മസാല സിനിമയല്ല, പക്ഷേ കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന, പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന, ഫാമിലി പ്രേക്ഷകർക്കും കാണാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് എന്ന് ഉറപ്പാണ്. സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം കോൺഫിഡന്റിലാണ്. ആ ഒരു കോൺഫിഡന്റ് സത്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ആരൊക്കെയാണ് ഡൊമിനിക്കിന്റെ റിലീസിങ്ങിനായി കാത്തിരിക്കുന്നതെന്നും നിങ്ങൾ ഏതൊക്കെ തിയേറ്ററിലാണ് ആദ്യ ഷോ കാണുന്നതെന്നും കമന്റ് ചെയ്യുക. ഡൊമിനിക്കിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.